നമസ്കാരം, ഞാൻ Maria. T U V Rheinland N I F E Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Sinicon Pumps. വെല്ലുവിളിച്ച് വി എസ്. ബാർക്കോഴയിൽ കെ എം മാണിക്കെതിരെ രൂക്ഷ വിമർശനങ്ങളുമായി വി എസ് അച്യുതാനന്ദൻ. വിധി മാണിക്ക് അനുകൂലമായാൽ നിയമയുദ്ധത്തിന് നേതൃത്വം നൽകും. കേസിൽ നിന്ന് മാണി രക്ഷപ്പെടാൻ പോകുന്നില്ലെന്നും V S. Vigilance legal adviser C C അഗസ്റ്റിനിൽ നിന്ന് നിയമോപദേശം തേടിയത് നിയമവ്യവസ്ഥയോടുള്ള വെല്ലുവിളി. കേസിൽ അഗസ്റ്റിൻ ഹൈക്കോടതിയുടെ വിമർശനത്തിന് വിധേയനായ വ്യക്തിയെന്നും വി എസിന്റെ ആരോപണം. C C Augustine vigilance A D G പിക്ക് നിയമോപദേശം കൈമാറിയത് കഴിഞ്ഞ ദിവസം. മാണി പണം ആവശ്യപ്പെട്ടതിനും സ്വീകരിച്ചതിനും വ്യക്തമായ തെളിവില്ലെന്ന് നിയമോപദേശം. അന്തിമ തീരുമാനമെടുക്കേണ്ടത് വിജിലൻസ് ഡയറക്ടർ വിൻസെന്റ് പോൾ. ബാറുടമ ബിജു രമേശ് ഉന്നയിച്ച കോഴ ആരോപണത്തിൽ വിജിലൻസ് മന്ത്രി കെ ബാബുവിന്റെ മൊഴിയെടുത്തു. ആരോപണങ്ങൾ പൂർണ്ണമായും നിഷേധിച്ച് മന്ത്രി. ബാർ ലൈസൻസ് പുതുക്കുന്നതിൽ ആരിൽ നിന്നും കോഴ വാങ്ങിയിട്ടില്ലെന്ന് മന്ത്രിയുടെ വിശദീകരണം. ആയുധമെടുത്ത് ആന്റണി എത്തി. സി പി എമ്മിനെതിരെ ആഞ്ഞടിച്ച് A K Antony. C P M കേരളത്തിൽ പ്രസക്തി നഷ്ടപ്പെട്ട പാർട്ടി. രാഷ്ട്രീയ മനോഭാവങ്ങളിൽ സി പി എം ഇരുപത്തിയഞ്ച് വർഷം പിന്നിലെന്നും ആക്ഷേപം. ആവേശപ്രസംഗം അരുവിക്കര യു ഡി എഫ് മണ്ഡലം കൺവെൻഷനിൽ. കേരളത്തിന് വേണ്ടത് ഉടക്കു രാഷ്ട്രീയമോ അട്ടിമറി രാഷ്ട്രീയമോ അല്ല. വികസന വിരോധികളായ സി പി എം കാലത്തിന്റെ മാറ്റങ്ങൾ മനസ്സിലാക്കുന്നില്ല എന്ന് പരിഹാസം. വൻകിടക്കാരുടെ പ്രധാനമന്ത്രി എന്ന് മോദിക്ക് നേരെയും ആന്റണിയുടെ ആരോപണം. കെ എം മാണിയും എം പി വീരേന്ദ്രകുമാറും ഉൾപ്പെടെ മുഴുവൻ മുന്നണി നേതാക്കളെയും അണിനിരത്തി മണ്ഡലം ഉഴുതുമറിക്കാൻ യു ഡി എഫ് സന്നാഹം. മാണിയെ പ്രചരണത്തിന് ഇറക്കുന്ന കാര്യത്തിൽ അഭിപ്രായ ഭിന്നത. മണ്ഡലത്തിൽ മാണിയെ ഇറക്കുന്നത് പ്രചരണ രംഗത്ത് ബാർക്കോഴ കേസിന് പ്രാമുഖ്യം നൽകുമെന്ന ആശങ്കയിൽ കോൺഗ്രസ്. പ്രാദേശിക വിഷയത്തിൽ ഒതുങ്ങിയാൽ മതിയെന്ന നിലപാടിൽ ഭൂരിപക്ഷം. കളവിന്റെ അളവറിയാം. കളമശ്ശേരി ഭൂമി തട്ടിപ്പ് കേസിൽ നുണപരിശോധനയ്ക്ക് തയ്യാറെന്ന് ടി ഒ സൂരജ്. നുണപരിശോധനയിലൂടെ സത്യം പുറത്തുവരും. നേരത്തെ പരിശോധനയ്ക്ക് വിസമ്മതിച്ചത് ആരോഗ്യ കാരണങ്ങൾ കൊണ്ടെന്നും വിശദീകരണം. കേസിൽ സി ബി ഐ സൂരജിനെ ചോദ്യം ചെയ്തത് ഇന്നലെ. അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ കുറ്റം ചെയ്തിട്ടില്ലെന്ന നിലപാടിൽ ഉറച്ച് സൂരജ്. ഭൂമി തട്ടിപ്പുകളിൽ താൻ ഇടനിലക്കാരൻ മാത്രമെന്ന് അറസ്റ്റിലായ സലീം രാജ്. റവന്യൂ ഉദ്യോഗസ്ഥർക്കും ഭൂവുടമകൾക്കും കൈമാറിയത് പ്രതികളായ സി കെ ജയറാമും സി എച്ച് അബ്ദുൾ മജീദും നൽകിയ പണമെന്നും മൊഴി. സൂപ്പർ പോരാട്ടത്തിന് ഇനി മണിക്കൂറുകൾ. ഫുട്ബോൾ ലോകം കാത്തിരുന്ന ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ പോരാട്ടം ഇന്ന്. കലാശ പോരാട്ടത്തിൽ ഏറ്റുമുട്ടുന്നത് സ്പാനിഷ് സൂപ്പർ ക്ലബ് ബാഴ്സലോണയും ഇറ്റാലിയൻ വമ്പന്മാരായ യുവന്റസും. ജർമ്മൻ തലസ്ഥാനമായ ബെർലിനിൽ ഇരു ടീമുകളും ബൂട്ടുകെട്ടുന്നത് സീസണിലെ ഹാട്രിക് കിരീടം ലക്ഷ്യമാക്കി. ചാമ്പ്യൻസ് ലീഗിൽ ബാഴ്സ ഇതുവരെ കപ്പുയർത്തിയത് നാലു തവണ. യുവന്റസ് സ്വപ്നം കാണുന്നത് മൂന്നാം കിരീടം. ലാറ്റിൻ അമേരിക്കൻ കരുത്തിലിറങ്ങുന്ന ബാഴ്സയെ കിരീടത്തിലേക്ക് നയിക്കാൻ മെസ്സി, നെയ്മർ, സുവാരസ് സഖ്യം. യുവന്റസിന് കരുത്തായി വലകാക്കാൻ നായകൻ ജിയാൻ ലൂയിജി ബൂഫണും ആന്ദ്രെ പിർലോയും.
ഒളിമ്പിക് സ്റ്റേഡിയത്തിൽ ഇന്ന് ബാഴ്സലോണയെ കാത്ത് വൈകാരിക നിമിഷങ്ങളും. പതിനേഴ് വർഷം ബാഴ്സയെ സേവിച്ച സൂപ്പർ താരം സാവി ഹെർണാണ്ടസ് ഇന്നിറങ്ങുന്നത് സ്പാനിഷ് ക്ലബിന് വേണ്ടിയുള്ള അവസാന പോരാട്ടത്തിന്. നഷ്ടപ്പെടുന്നത് സാവി, മെസ്സി, ഇനിയേസ്റ്റ കൂട്ടുകെട്ട്. മത്സരം ഇന്ന് അർദ്ധരാത്രി പിന്നിടുമ്പോൾ. T U V Rheinland N I F E Kaumudy headlines powered by A R M C presented by Sinicon pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.